പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവചനം, നമ്മൾ ധ്യാനിക്കുന്ന വിഷയം ദൈവത്തിൻ്റെ ശക്തി കർത്താവായ ക്രിസ്തു വഴി നമ്മളിലേക്ക് പ്രകടമാക്കി എന്നുള്ള ഭാഗമാണ്. ഈ ദിവസങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് കേട്ടത് ശിഷ്യന്മാരിലൂടെ ദൈവം നടത്തിയ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ പ്രസംഗിച്ചപ്പോൾ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ ജീവിതം ആരംഭിച്ചപ്പോൾ അവരിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവഹിച്ചതാണ് നമ്മൾ ധ്യാനിച്ചത്. അവരിലൂടെ ഉണ്ടായ സൗഭ സൗഭാഗ്യങ്ങളും സമാധാനവും ശുശ്രൂഷയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി പോരുന്നത്. ഇന്ന് നമ്മൾ അല്പസമയം നേരം ചിന്തിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കുന്നത് പത്രോസ് ശ്ലീഹായെ കാരാഗ്രഹത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ വിളിച്ചു കൊണ്ടുപോകുന്ന സംഭവമാണ്. അസാധ്യമായ കാര്യമാണ്, പക്ഷേ ദൈവത്തിൻ്റെ ദൂതൻ അത് സാധ്യമാക്കുകയാണ് സുവിശേഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. നാഥ, ഞങ്ങളിന്ന് ധ്യാനിക്കുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം, ഒത്തിരി അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും അനുഭവമായി തീരുവാൻ തക്കവണ്ണം നീ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അപ്പോസ്തല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പത്രോസ് ശ്ലീഹായെ കർത്താവിൻ്റെ ദൂതൻ കാരാഗൃഹത്തിൽ നിന്ന് രക്ഷിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇങ്ങനെയാണ് തുടങ്ങുന്ന. അക്കാലത്ത് ഹേറോദോസ് രാജാവ് സഭയിൽപ്പെട്ട ചിലരെ പീഡിപ്പിക്കാൻ തുടങ്ങി. അവൻ യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബിനെ വാളിനിരയാക്കി. യഹൂദരെ ഇത് സന്തോഷിപ്പിച്ചുവെന്ന് കണ്ട് അവൻ പത്രോസിനെയും ബന്ധനസ്ഥനാക്കാൻ ഒരുമ്പെട്ടു. അത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. അവനെ കാരാഗൃഹത്തിൽ അടച്ചതിന് ശേഷം നാല് ഭടന്മാർ വീതമുള്ള നാല് സംഘങ്ങളെ അവൻ കാവലിന് നിയോഗിച്ചു. പെസഹ കഴിയുമ്പോൾ അവനെ ജനത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാമെന്നായിരുന്നു അവൻ്റെ ഉദ്ദേശം. അങ്ങനെ പത്രോസ് കാരാഗൃഹത്തിൽ സൂക്ഷിക്കപ്പെട്ടു. സഭ അവനു വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് നമുക്ക് ധ്യാനിക്കാം. പ്രിയമുള്ളവരെ, ഹേറോദോസ് രാജാവ് സഭയിൽപ്പെട്ട ആളുകളെ പീഡിപ്പിക്കാൻ തുടങ്ങി.
യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബിനെ വാളുകൊണ്ട് കൊന്നു. ഇത് യഹൂദന്മാർക്കെല്ലാം സന്തോഷമായി. അപ്പോൾ അടുത്തയാളെയും കൊല്ലാനായിട്ട് ഹെരോദാവ് ആഗ്രഹിക്കുകയാണ്. എന്തൊരു അനീതിയാണെന്ന് ചിന്തിച്ച് നോക്കണം. ഒരു മനുഷ്യനെ കൊന്നത് വേറൊരു കൂട്ടർക്ക് ഇഷ്ടമായി. അതുകൊണ്ട് അവരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഒരു ഭരണാധികാരി അടുത്ത ആളെയും കൊല്ലുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ ഈ നാളുകളിലൊക്കെ നമ്മൾ കാണുന്നതും അതൊക്കെ തന്നെയാണ്. ചിലരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചില ആളുകളുടെ ഇഷ്ടത്തിന് ചിലരെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് ശ്രമിക്കുന്ന അനുഭവങ്ങളുണ്ട്. അത് രാഷ്ട്രീയത്തിലായാലും മതത്തിലായാലും സഭയിലായാലും സമൂഹത്തിലാണെങ്കിലും ജ്യേഷ്ഠാനുജന്മാരുടെ ഇടയിലൊക്കെ ആണെങ്കിലും ഒക്കെ തന്നെ അതുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ പ്രത്യേക ആദരവിന് പാത്രമാകാൻ വേണ്ടി, എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി, വോട്ടിന് വേണ്ടി, നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി നീതി നോക്കാതെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ദൈവം അതിനെ സമ്മതിക്കില്ല. ഒന്നാമത് നമ്മൾ അറിയണം, ഒരാളെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ, ഏതാളാണെങ്കിലും ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ആ വ്യക്തിയുടെ മേൽ ദൈവം അനുവദിക്കണം. ദൈവം അനുവദിക്കുന്ന വിഷയത്തിന്മേൽ ഇപ്പോൾ ഇവിടെ യാക്കോബ് രക്തസാക്ഷിയായി മാറണമെന്നുള്ളത് ദൈവഹിതമാണ്. ആ രക്തസാക്ഷിത്വത്തിലൂടെ ശിഷ്യന്മാർ മറ്റുള്ളവർ വിശ്വാസികളുടെ സമൂഹവും കൂടുതൽ പ്രാർത്ഥിച്ച് ശക്തി ആർജിക്കണമെന്നുള്ളതും ഈ രക്തസാക്ഷിയായ യാക്കോബ് നമ്മുടെ കർത്താവിനോടുകൂടെ ദൈവത്തിൻ്റെ അടുത്തിരുന്നു കൊണ്ട് സഭയ്ക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്നുള്ളതൊക്കെ ദൈവിക പദ്ധതിയാണെങ്കിൽ യാക്കോബ് കൊല്ലപ്പെടുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അത് സഭയുടെ വളർച്ചയ്ക്ക് ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് കൊന്നവർക്ക് സന്തോഷിക്കാനൊരു വകയുമില്ല. കാരണം നിൻ്റെ തലമുടി ഇഴ കൊഴിഞ്ഞു വീഴുന്നത് പോലും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു എന്നാണ് യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്നത്. ശരീരത്തെ കൊല്ലുന്നവനെ ഭയപ്പെടേണ്ട, ആത്മാവിനെയും ശരീരത്തെയും ഒരുപോലെ നിത്യാഗ്നിയിലേക്ക് തള്ളുന്നവനെ ഭയപ്പെട്ടാൽ മതി എന്നാണ് യേശു പഠിപ്പിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഈ ശരീരത്തെ കൊല്ലുന്നതിനെക്കുറിച്ച് ഭയപ്പെടുകയോ ശരീരത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ ഉപേക്ഷിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നവരും ചെയ്യിക്കുന്നവരും മിഥ്യാബോധത്തിലാണ്. അങ്ങനെയൊക്കെ ചെയ്യുകയും ചെയ്യിക്കുകയൊക്കെ ചെയ്താൽ ഈ സമൂഹം ഇല്ലാതെയാകും, അല്ലെങ്കിൽ കൂട്ടായ്മ ഇല്ലാതെയാകുമെന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. ഇനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെയുമുണ്ട്. ഒരു സഭയെ മറ്റൊരു സഭയ്ക്ക് താല്പര്യപ്പെടണമെന്നില്ല, ഒരു വിഭാഗത്തിന് മറ്റൊരു വിഭാഗത്തെ താല്പര്യപ്പെടണമെന്നില്ല. ഒന്നിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി എന്ത് തേജോവധങ്ങളും ചെയ്യും. ആക്ഷേപങ്ങളാണ് ഈ ആക്ഷേപങ്ങൾ, മോശം കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ, നുണ പറയാനാണെങ്കിൽ അങ്ങനെ, ഏത് വിധത്തിലും മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് പൈശാചികമായിട്ടുള്ള ആലോചന പ്രകാരം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ കർത്താവായ യേശുക്രിസ്തു അനുവദിക്കാതെ ഒരു മനുഷ്യനും ഈ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടുന്നില്ല. അതുകൊണ്ട് ഈ വചനം നമ്മൾ ശ്രദ്ധിക്കണം. യോഹ യോഹന്നാൻ്റെ സഹോദരനെ യാക്കോബിനെ വാളിനിരയാക്കി യഹൂദരെ ഇത് സന്തോഷിപ്പിച്ചുവെന്ന് കണ്ടവൻ പത്രോസിനെയും ബന്ധനസ്ഥനാക്കാൻ ഒരുമ്പെട്ടു. അപ്പം ഇങ്ങനെ ഒരു കൂട്ടരെ ഇങ്ങനെ കൊന്നുകൊണ്ടേയിരുന്നാൽ, ഒരു കൂട്ടരെ എല്ലാം പിടിച്ചെടുത്തുകൊണ്ടിരുന്നാൽ, ഒരു കൂട്ടരെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരുന്നാൽ മറ്റേ കൂട്ടർക്ക് സന്തോഷമാകുമെന്ന് കണ്ടുകൊണ്ട് ഒരു ഭരണാധികാരി അനീതിയായി പെരുമാറുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ പത്രോസിനെയും അങ്ങനെ നശിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. അവർക്ക് സന്തോഷമാണ്, സന്തോഷിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ചുമ്മാ ഒരു അനീതിയുടെ ഭാഗമായിട്ട് ഈ ശിഷ്യന്മാർ അനീതി ചെയ്തു അധർമ്മം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ശിക്ഷിക്കുകയല്ല. മറ്റവർക്ക് സന്തോഷിക്കണം, പീഡിപ്പിച്ച് സന്തോഷിക്കുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ള സന്തോഷമായിട്ട് ഇതിനെ കാണാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ പത്രോസിനെ കാരാഗൃഹത്തിൽ അടച്ചു. കാരാഗൃഹത്തിൽ അടച്ചതിന് ശേഷം നാല് ഭടന്മാർ വീതമുള്ള നാല് സംഘങ്ങളെ അവർ കാവലിന് നിയോഗിച്ചു. നാല് ആൾ വെച്ച് നാല് കൂട്ടമായിട്ട് കാവലിന് വെച്ചു. പെസഹ കഴിയുമ്പോൾ അവനെ ജനത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാമെന്നായിരുന്നു അവൻ്റെ ഉദ്ദേശം. പെസഹായുടെ അന്ന് ഇതൊന്നും ചെയ്യാൻ പാടില്ല, കൊല്ലാൻ പാടില്ല, തിന്നാൻ പാടില്ല എന്നൊക്കെ ഉള്ളതൊക്കെയുള്ള നിയമങ്ങളൊക്കെ അവർക്ക് വലിയ ഗംഭീരമാണ്.
കൊലയ്ക്ക് കൊടുക്കാൻ ആലോചിക്കുന്നത് തെറ്റല്ല, കൊല്ലരുത് എന്നുള്ളത് തെറ്റായിട്ടൊക്കെ അവർ കാണുന്നത്. കൊല്ലാനുള്ള ആലോചനയൊക്കെ ഈ പെസഹായ്ക്ക് മുമ്പ് കഴിഞ്ഞു. എന്നിട്ട് കൊല്ലാൻ വേണ്ടി പെസഹ ദിവസം മാറ്റിവെച്ചേക്കുകയാണ്. എന്തോ ഒരു വൈകൃതമാണ് ഇവരുടെ ഈ ആരാധനയും ഇവരുടെ ഈ പ്രാർത്ഥനയൊക്കെ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു മനുഷ്യനെ കൊന്നുകളയാൻ വേണ്ടി എല്ലാം ചട്ടക്കൂട്ടി വെച്ചിട്ട് കൊല്ലരുത്, കൊല്ലുന്നത് പാപമാണ്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണെന്ന് യേശു പഠിപ്പിച്ചിട്ട് യേശുവിനെയും കൊന്നു. യേശുവിൻ്റെ ഈ ആശയങ്ങളും യേശു പറഞ്ഞ കാര്യങ്ങളൊക്കെയും ലോകത്തിന് കൊടുത്ത് മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നന്മയിലേക്ക് നയിക്കാൻ വേണ്ട ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തവരെ അവരെയും കൊല്ലാനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെയൊക്കെ കൊന്നു മുടിപ്പിച്ചൊക്കെ കളഞ്ഞാൽ നശിച്ചു പോകുമെന്ന് വൃഥാ ഒരു തോന്നൽ. അവിടെയാണ് കർത്താവ് ഇടപെടുന്നത്. നാല് നാല് ഭടന്മാർ നാല് സ്ഥലത്ത്. പത്രോസ് എന്നൊക്കെ പറഞ്ഞാൽ ആകെ പ്രായമായൊരു മനുഷ്യൻ എന്നൊക്കെയാണ് നമ്മൾ bible ഇൽ നിന്ന് മനസ്സിലാക്കുന്നത്. നാല് പടയാളികൾ ഒരു വശത്ത് കാൽക്കും, അങ്ങനെ നാല് സ്ഥലത്ത് കാത്തു. എന്ത് സംഭവിച്ചു പ്രിയമുള്ളവരെ? സഭ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആരോട്? ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു പാട്ടുകാരിങ്ങനെ പാട്ടെഴുതുന്നുണ്ട്, ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, കോട്ടകൾ തകരും ബാധകൾ ഒഴിയും ആരാധനയിങ്കൽ. ആരാധനാ സമയത്ത് ആത്മാർത്ഥമായിട്ട് ആരാധിക്കുന്നെങ്കിൽ, പ്രത്യേകിച്ച് സഹനങ്ങളിലെ നാളുകളിലാണ് ആരാധിക്കുന്നതെങ്കിൽ, ഏത് വലിയ ബന്ധനങ്ങളും ഏത് വലിയ കെട്ടും അഴിയും. പ്രിയമുള്ളവരെ, അങ്ങനെ സഭ തീക്ഷ്ണമായി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നാം ഒരു തെറ്റും ചെയ്യാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അനവധി പീഡനങ്ങളും പ്രയാസങ്ങളും, നാം നശിച്ചു പോകണം, നാം ഇല്ലാതെയായി തീരണമെന്ന് ആരെങ്കിലും വിചാരിച്ച് ഇടപെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ സഭ നശിച്ചു പോകണം, നമ്മുടെ സഭ ഇല്ലാതെയായി പോകണം, അങ്ങനെ ഒരു പേര് പോലും കേൾക്കാനിടയാകരുത് എന്ന് ആരെങ്കിലും വെറുതെ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ, ക്രിസ്ത്യാനികളൊന്നും ഈ ഭൂമുഖത്തില്ലാതെയാകണമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ കുടുംബം ഈ സമൂഹ ഈ കൂട്ടത്തിൽ നിന്ന് മാറ്റപ്പെടണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് പീഡനത്തിൻ്റെ നാളാണ്, അത് കഷ്ടതയുടെ നാളാണ്. ഇവിടെ നമ്മൾ ആരാധിക്കണം, തീക്ഷ്ണമായി ദൈവത്തോട് പ്രാർത്ഥിക്കണം. കാരണം ദൈവത്തിന് മാത്രമേ വിടുവിക്കാൻ കഴിയുള്ളൂ. എഫേസൂസുകാരുടെ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പ്രിയമുള്ളവരെ, എല്ലാ നാമങ്ങൾക്കും മേലായ നാമമാണ് യേശുക്രിസ്തുവിന് നൽകിയിരിക്കുന്നത്. എല്ലാ അധികാരങ്ങൾക്കും മുകളിലാണ് യേശുക്രിസ്തുവിന് അധികാരം നൽകിയിരിക്കുന്നത്. ഈ പത്രോസിൻ്റെ മേൽ യേശുവിൻ്റെ അധികാരം ഹേറോദോസിൻ്റെ മുകളിലുള്ള അധികാരമാണ്. പത്രോസ് ശ്ലീഹായുടെ മേലും യാക്കോബ് ശ്ലീഹായുടെ മേലൊക്കെയുള്ള അധികാരം ഹേറോദോസിനും അന്നത്തെ സന്നിധി സംഘത്തിനും മഹാപുരോഹിതന്മാർക്കൊക്കെയുള്ള അധികാരത്തിൻ്റെ മുകളിലാണ് യേശു അധികാരം നൽകിയിരിക്കുന്നത്. യേശുവിൻ്റെ അധികാരത്തിലാണ് ഈ പ്രിയപ്പെട്ടവർ ജീവിക്കുന്നതും മരിക്കുന്നതും. യേശു അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എന്നെ കേൾക്കുന്ന യുവമക്കളെ, ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ നമുക്ക് കേൾക്കാം. ഇപ്പോൾ ഇവിടെ ഈ ശുശ്രൂഷ, ഇന്നത്തെ ശുശ്രൂഷ നിർത്തുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള മനസ്സിലാക്കാൻ പറ്റാത്ത, ഞങ്ങൾ ഒരിക്കലും നനച്ചിരിക്കാത്ത വലിയ പ്രതിസന്ധികൾ, പീഡനങ്ങളൊക്കെ മറ്റുള്ളവരാൽ ഞങ്ങൾ ഏൽക്കുന്നുണ്ട്, ഏൽക്കുമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട്. കർത്താവേ, എല്ലാറ്റിൻ്റെയും മേലായ നാമമുള്ള അങ്ങയുടെ നാമമാണ് ഞങ്ങൾ ധരിച്ചിരിക്കുന്നതെന്ന് വിശ്വസിക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി, അനേകർക്ക് വേണ്ടി സഭ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുവാനും സഭയെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ നാമത്തെ സ്തോത്രം ചെയ്യുവാൻ എൻ്റെ ആത്മാവിനെ കാരാഗൃഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമെന്ന് സങ്കീർത്തനക്കാരനോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. നിന്നെ ആരാധിക്കുവാൻ, നിന്നെ തീക്ഷ്ണതയോടെ സ്തുതിക്കുവാൻ ഞങ്ങളുടെ ആത്മാക്കളുടെ ബന്ധനാവസ്ഥ അഴിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, കോട്ടകൾ തകരട്ടെ, ബാധകൾ ഒഴിയട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷ അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം നിങ്ങൾ ഈ ശുശ്രൂഷ അനേകരിലേക്ക് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകര് ഇതിൻ്റെ പ്രചാരകരായും, പ്രത്യേകിച്ച് യാക്കോബായ സുറിയാനി സഭയുടെ പരമാധികാരത്തിന് കീഴിലുള്ള ഈ ശുശ്രൂഷ സഭാമക്കളിലേക്ക് എല്ലാവരിലേക്ക് എത്തിച്ചേരുവാൻ വിവിധ മണ്ഡലങ്ങളിൽ വേല ചെയ്യുന്നവർ, വിവിധ രാജ്യങ്ങളിലായിരിക്കുന്നവർക്കൊക്കെ ലഭിക്കത്തക്കവണ്ണം, ലോകത്തുള്ള സകല മനുഷ്യർക്കും ലഭിക്കത്തക്കവണ്ണം ഈ ശുശ്രൂഷയുടെ പ്രചാരകരായി മാറണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.